ഇസ്രയേലിനും അമേരിക്കയ്ക്കും വീണ്ടും മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് രംഗത്ത്. ഇറാനെ ഇനിയും ആക്രമിക്കാൻ മുതിർന്നാൽ തിരിച്ചടി കനത്തതായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് പരമോന്നത നേതാവ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇപ്പോൾ നൽകിയതിലും വലിയ തിരിച്ചടി കൊടുക്കാൻ തയ്യാറാണെന്നും ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പായി പറഞ്ഞു. ഇതിനുള്ള ശേഷി ഇറാൻ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയും അതിന്റെ നായയായ സയണിസ്റ്റ് ഭരണകൂടത്തെയും നേരിടാൻ ഇറാൻ തയ്യാറാണെന്നാണ് ആയത്തുള്ള അലി ഖമേനി പറയുന്നത്. പൂർണ്ണമായും സമാധാനപരമായ ആവശ്യങ്ങൾക്കായിരിക്കും ഇറാന്റെ ആണവ പദ്ധതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ പദ്ധതിയിൽ നിന്നും പിന്മാറില്ലെന്ന സൂചനയും ആയത്തുള്ള അലി ഖമേനി നൽകി. ആണവ കരാറിൽ വ്യക്തമായ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ ഓഗസ്റ്റ് അവസാനത്തോടെ ഇറാനെതിരെ കർശനമായ UN ഉപരോധം പുനഃസ്ഥാപിക്കാൻ UK, France, Germany എന്നീ രാജ്യങ്ങളും സമ്മതിച്ചിരുന്നു. രണ്ട് യൂറോപ്യൻ നയതന്ത്രജ്ഞരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇറാനുമായുള്ള കരാറും ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്നതിനെയും കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് ഐക്യരാഷ്ട്രസഭയിലെ മൂന്ന് രാജ്യങ്ങളുടെയും അംബാസഡർമാർ ചൊവ്വാഴ്ച ജർമ്മനിയുടെ UN മിഷനിൽ യോഗം ചേർന്നിരുന്നു. US state secretary Marco റൂബിയോയും മൂന്ന് രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാരും തമ്മിൽ തിങ്കളാഴ്ച നടത്തിയ ഫോൺ കോളിലും ഈ വിഷയം ഉയർന്നു വന്നതായി US ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇറാൻ ആണവായുധം വികസിപ്പിക്കുകയോ നേടുകയോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനെക്കുറിച്ച് നാലുപേരും സംസാരിച്ചതായും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും പറയുന്നു. നേരത്തെ നയതന്ത്ര ചർച്ചകൾ പുനരാരംഭിക്കണമെങ്കിൽ ഇറാനെതിരെ കൂടുതൽ ആക്രമണം നടക്കുമോ എന്നത് US വ്യക്തമാക്കണമെന്ന് ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മജീദ് തക്ത് റവാഞ്ചി ആവശ്യപ്പെട്ടിരുന്നു. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടമാക്കാൻ കഴിയണമെന്ന് ഇറാൻ ഇനിയും നിർബന്ധം പിടിക്കുമെന്നും തക്തി റാവഞ്ചി പറഞ്ഞു. തങ്ങൾ രഹസ്യമായി ആണവ ബോംബ് വികസിപ്പിക്കുന്നതിലേക്ക് നീങ്ങുകയാണെന്ന ആരോപണങ്ങൾ അദ്ദേഹം നിരസിച്ചു. ഇറാന്റെ ഗവേഷണ പരിപാടിക്കായി ആണവ വസ്തുക്കൾ ലഭ്യമാക്കാൻ തങ്ങൾക്ക് സ്വയം ആശ്രയിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും പുതിയ ഫോറൻസിക് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേലി ആക്രമണങ്ങളിൽ രാജ്യത്ത് 935 പേർ കൊല്ലപ്പെട്ടതായും ഇറാൻ പറയുന്നു. ഇസ്രയേലിന്റെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ഇറാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിൽ 28 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. അതിനിടെ ഇറാനിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് പൌരന്മാർക്ക് ഇന്ത്യൻ എംബസി കഴിഞ്ഞ ദിവസം നിർദ്ദേശവും നൽകി. ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു നിർദ്ദേശം. ഇന്ത്യൻ എംബസിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. സമീപ നാളുകളിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇറാനിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും ഇറാനിലേക്ക് അത്യാവശ്യ യാത്രകൾ നടത്തുന്നതിന് മുമ്പ് സ്ഥിതിഗതികൾ വിലയിരുത്തണമെന്നും എംബസി നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും എക്സിൽ കുറിച്ചു. ജൂൺ 13-നാണ് ഇറാൻ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത്. ഇറാനിയൻ സൈനിക ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നിരുന്നു. പിന്നാലെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ തിരിച്ചടിച്ചു. ഇസ്രയേലിനെ പിന്തുണച്ച് US എത്തിയതോടെ സ്ഥിതിഗതികൾ അടപടലം മാറിമറിഞ്ഞു. ഇറാന്റെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ US ആക്രമണം നടത്തി. തുടർന്ന് ഇസ്രയേലിലെ വിവിധ മേഖലകളും ഇറാൻ ആക്രമിച്ചു. കൂടാതെ ഖത്തറിലുള്ള US സൈനിക വ്യോമതാവളവും ഇറാൻ സേന തകർത്തെറിഞ്ഞു. ജൂൺ 24-ന് ഇസ്രയേൽ ഏകപക്ഷീയമായ ആക്രമണം നിർത്തുന്നതായി പ്രഖ്യാപിച്ചതോടെ 12 ദിവസത്തെ യുദ്ധം അവസാനിക്കുകയായിരുന്നു. അതിനിടെ ഇറാന് മേൽ ഉപരോധ ഭീഷണി മുഴക്കി യൂറോപ്യൻ യൂണിയനും രംഗത്തെത്തി. ഓഗസ്റ്റ് 29-നകം ആണവ പരിപാടി നിയന്ത്രിക്കുന്നതിൽ പുരോഗതി കൈവരിച്ചില്ലെങ്കിൽ ഇറാനുമേൽ ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ മാസം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടാൻ ഉത്തരവിട്ട ഡൊണാൾഡ് ട്രംപ് ഇറാനിയൻ ആണവ വിഷയത്തിൽ നിന്ന് യൂറോപ്യൻ യൂണിയനെ വലിയ തോതിൽ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.